ജിന്റോയും അൻസിബയും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് കാണുന്നത്. അപ്പോൾ അതിൽ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ പിന്നെ ശരണ്യൻ്റെ മുടി പിടിച്ച് വലിച്ചിട്ട് ഇല്ല എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് കേട്ടോ. അപ്പോൾ അത് നൂറ് ശതമാനവും സത്യം തന്നെയാണ്. കാരണം അതിൽ നമ്മൾ പോയിട്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ജിന്റോ എല്ലാം മുടി പിടിച്ച് വലിക്കുന്നത്. പിന്നെ ജിന്റോ തന്നെ അൻസിബനോട് പറയുന്നുണ്ട്, അൻസിബാണിപ്പോൾ ജിന്റോക്ക് ആകെയുള്ളൊരു ഫ്രണ്ട്, ബാക്കി എല്ലാവരും ഒരു ഏകദേശം ഒറ്റപ്പെടുത്തിയ പോലെയാണ് ജിന്റോൻ്റെ സ്ഥിതിയുള്ളത്. അപ്പം അൻസിബനോട് പറയുന്നുണ്ട്, ഞാൻ ആ മുടി പിടിച്ച് വലിച്ചിട്ടില്ല, കാരണം അതെനിക്ക് മനസ്സിലാവും പിടിച്ച് വലിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. പക്ഷേ ഞാൻ പിന്നെ എല്ലാവരും പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാനത് വിട്ടതാണ്, ആരോടൊന്നും ഞാൻ പറയാൻ നിൽക്കാത്തത് കൊണ്ടാണ് അത് എന്നുള്ളത്. കാരണം ഇതൊരു നമ്മൾ ആ ഒരു കോയിൻ ഒട്ടിക്കുന്ന ഗെയിമാണ്. പക്ഷെ അതിൽ അങ്ങനെ എന്താ പറയുക, ഒരു പിന്നെ ആർക്കെങ്കിലും ലേശം ഒരു ശരീരത്തിനൊരു വേദന അങ്ങനെ ഉണ്ടെങ്കിലും അത് അത്ര കാര്യമാക്കാത്തൊരു ഗെയിമായിട്ടാണ് എടുക്കാൻ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ ജിന്റോ പറയുന്നുണ്ട് ഞാനത് ശരിക്കും പിടിച്ച് വലിച്ചിട്ടില്ല എന്നുള്ളത്. പക്ഷെ അത് ആരാന്നുള്ളത് ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല, ഗബ്രിയാണോ എന്നുള്ളത്. അപ്പോൾ ശരണ്യനോടും ലാലേട്ടൻ വന്ന ആ ഒരു എപ്പിസോഡിൽ ശരണ്യനോട് ചോദിച്ചു, രണ്ട് പ്രാവശ്യം ശരണ്യ ചോദിച്ചപ്പം ഫസ്റ്റിൽ നല്ല ഷുവറായിട്ട് പറഞ്ഞു, പിന്നെ ഒരു ഉറപ്പില്ലാത്ത പോലെ, പിന്നെ തീരെ ഉറപ്പില്ലാത്ത പോലെയാണ് ശരണ്യ പറഞ്ഞത്. അപ്പം തന്നെ ലാലേട്ടൻ പറയേണ്ടത് അത് അത്ര വലിയ സീരിയസ് ആക്കി എടുക്കേണ്ട മാറ്ററൊന്നുമല്ല എന്നുള്ളത്. ഇവിടെ ജിന്റോ ആയതുകൊണ്ടാണ് എല്ലാവരും ഇത്ര ഇത് സീരിയസ് ആക്കി എടുത്തത്. വേറെ ആരെങ്കിലും അതുണ്ടെങ്കിൽ അതൊരു കല്ലി വലിയ ആ ഒരു ലെവലിൽ വിടുമായിരുന്നു.